അല്ല, ഇജ്ജിപ്പ എന്താ ഈ കാട്ടണത്? ഈ വെയിലത്തന്നെ ഇപ്പൊ ഇത് കേകി നന്നാക്കി എവിടേക്കാ ഇജ്ജ് പോണത്? ഇജ്ജ് ഇങ്ങോട്ട് കേറി പോന്നാ വെയിലത്തുനിന്ന്.
അമ്മ എവിടെ ഒരു ഭാഗത്ത് പോയിരുന്നേ, ഞാൻ അത് തീർത്തിട്ടേ ഇപ്പോഴും വരാം.
ഈ ചെക്കൻ്റെ ഒരു കാര്യം, നാട്ടിൽ വരുമ്പോഴെങ്കിലും ഒന്ന് അടങ്ങി ഒതുങ്ങി ഇരുന്നൂടെ ഈ ചെക്കന്. ഇജ്ജാവുമ്പോ ഇങ്ങോട്ട് വാ. ആ വെയില് മൂർച്ചൂടാൻ നിക്കണ്ടട്ടോ.
വണ്ടിയൊക്കെ വീട്ടിലിട്ടിട്ടേ ആകെ കേടായിണ്ടല്ലോ.
ഓ, ചെക്കൻ മുറ്റത്തന്നെ ഉണ്ട്. കുട്ടിയേ.
ആ, ആരാത്? ലക്ഷ്മി ചേച്ചിയോ?
എന്തിനാ കുട്ടിയെ ഇപ്പൊ ഈ വെയിലും കൊണ്ട് ഈ പണിയൊക്കെ എടുക്കണേ? ഒന്നാമത് ഇപ്പൊ അതൊന്നും ശീലല്ലാത്തതല്ലേ.
അത് വേറൊരു പണി നിലല്ലേ ചേച്ചിയെ, ഇപ്പൊ വന്നിട്ട് ഇവിടെ വെറുതെ ഇരിക്കല്ലേ.
അല്ല, എന്നിട്ട് അമ്മ എടുത്തുട്ടിയെ പുറത്തൊന്നും കാണാല്ല.
അത് എന്തേ?
അത് ഒരു അത്യാവശ്യം ഉണ്ടേന്നടാ, ഒരു കാര്യം ഉണ്ടേന്നു.
അത് ലക്ഷ്മി ചേച്ചിയെ എന്താപ്പ ചെയ്യാ? അമ്മയാണെങ്കിൽ സുഖമില്ലാന്ന് പോയി പറഞ്ഞ് കടന്നിട്ടുണ്ട്. ഇനിയിപ്പ എന്താ ചെയ്യാ?
ആ ആ എന്നാ കടന്നോട്ടെ, പാവം. അല്ല കുട്ടിയെ, ഞാനൊരു കാര്യം ചോദിച്ചാ കുട്ടീൻ്റെ അടുത്ത് ഉണ്ടാകുമോ?
നിങ്ങൾ എന്താ കാര്യം പറയ ചേച്ചിയെ.
അത് 1000 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ തരാണ്ടാകുമോ? നാളെ അല്ലെങ്കിൽ മറ്റന്നാ കൊണ്ടു തരണ്ടേ. നാരായണേട്ടൻ്റെ പെൻഷൻ പൈസ കിട്ടാനായിട്ടുണ്ടേ, അത് കിട്ടിയത് കൊണ്ടു തരാ.
അത് അയ്യോ, എന്താപ്പ ചെയ്യ ചേച്ചിയെ? ഇപ്രാവശ്യത്തെ വരവിന് ഭയങ്കര പൈസ ചെലവാ. ഇന്നലെ ആണെങ്കിൽ നോക്കിയെന്നു, ഇപ്പൊ എൻ്റെ കയ്യിൽ ഒറ്റ പൈസ അല്ല. ഓരോ കാര്യത്തിനായിട്ട് പൈസ ഒക്കെ നീങ്ങി. ഇനിയിപ്പോ എന്താ ചെയ്യാ?
സാരല്ല, അമ്മ ഉണ്ടെങ്കിൽ എവിടുന്നെങ്കിലൊക്കെ ഒപ്പിച്ച് തന്നേന്നു. നീച്ചാ പറഞ്ഞാ മതി. ആരുടെയിലൊക്കെ കിട്ടുമോ നോക്കട്ടെ. ഒരത്യാവശ്യം ഉണ്ടായിട്ടേന്നേ. എന്നാ ശരിട്ടോ.
ആ ശരി ചേച്ചി, ഞാൻ പറഞ്ഞോണ്ട് അമ്മേനോട്. രാവിലെ തന്നെ ഓരോന്ന് വരും. പൈസയും ചോദിച്ചു. എന്താ ഇവരൊക്കെ വിചാരം? ഗൾഫിൽ നിന്ന് വന്നാണ് വിചാരിച്ചിട്ടേ വല്ലതും കിട്ടും കരുതി വന്നതാവും. അല്ലാതെ ഇപ്പൊ ഒരു അത്യാവശ്യമൊന്നും ഉണ്ടാവൂല. ഇങ്ങനെയൊക്കെ പറ്റിക്കപ്പെടാനേ അമ്മയെ തന്നെ കിട്ടുള്ളൂ, ഇന്നെ കിട്ടൂല.
അല്ല, ആരോടാ ജി പറയണത്? ആ ആകെ വയർത്തിട്ടുണ്ടല്ലോ ആ വെയിലത്ത് നിന്നിട്ട്.
അതമ്മ ലക്ഷ്മി ചേച്ചില്ലേ, ആ നാരായണേട്ടൻ്റെ അടുത്തേ.
ആ ലക്ഷ്മി വന്നോ? എന്നിട്ട് എവിടെ ഓള്?
ആ അവിടെ നിക്കി, ഓല് പോയി.
പോകേ? അതെന്താടാ ഓള് പോയത് ഇന്നെ കാണാതെ?
ഞാൻ നിങ്ങൾ ഉറങ്ങണമെന്ന് പറഞ്ഞു നിങ്ങളെ ചോദിച്ചപ്പോ.
എന്തിന്? എന്താ ഇവന് എന്തിനാ അങ്ങനെ പറഞ്ഞതടാ?
അത് നിങ്ങളെ കാണാൻ പുതിയായിട്ടേ വെറുതെ വന്നതല്ല ഇങ്ങോട്ട്. ഗൾഫുകാരന്റെ വീടല്ലേ, ഗൾഫിൽ നിന്ന് വന്നതല്ലേ, ഇപ്പോ വല്ല പൈസയും കിട്ടും കരുതി വന്നതാവും. ഞാനതുകൊണ്ട് നൈസായിട്ടാണ് പറഞ്ഞു വിട്ടു. അല്ലാതെ നിങ്ങളെ സ്നേഹിച്ചിട്ട് വന്നൊന്നല്ലല്ലോ, പൈസക്ക് വന്നല്ലേ.
എടാ, ഇജി കാട്ടിയതേ മഹാമോശത്തരായിട്ടോ. ഒരു പാവം പെണ്ണാടാ അത്. എത്ര കുറിൻ്റെ അടുത്ത് വന്ന് 100-ഉം 500-ഉം വാങ്ങിക്കൊണ്ടുപോയിട്ടുണ്ട് അറിയോ? ഇന്ന് വരെ അത് മടക്കി തരാതെ നിന്നിട്ടില്ല. 2 ദിവസമോ 3 ദിവസമോ പറഞ്ഞ അത് കൊണ്ടു തരും. ഒരത്യാവശ്യം അല്ലാതെ ഓളിങ്ങോട്ട് വരൂല, അതുറപ്പാണ്.
നിങ്ങളൊന്നും മുണ്ടാന്നേ അമ്മ. ഇവിടെ പണം കായ്ക്കണ മരണ്ടോ ഗൾഫിലാണ് എഴുതിയിട്ട്? നിങ്ങൾ എന്തിനമ്മ വെറുതെ വേറെ കാര്യത്തിൽ ടെൻഷൻ ആവണത്? ആ നാരായണേട്ടൻ വെച്ചാലേ വല്ല പണിക്കും പോണ്ടോ? പിന്നെ എങ്ങനെ പോലെ ആ പൈസ തിരിച്ചു തരുന്നത്?
എടാ, അയാൾ സുഖമില്ലാത്തൊരു മനുഷ്യനാണടാ. ഒരു ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓളെ കണ്ടോലെ പെരേ കൂടെ പണിക്കൊക്കെ പോയിങ്ങാണ്ടാണ്ട് ആ കുടുംബം കഴിയണത്. രണ്ട് കുട്ടികളെ പഠിപ്പ്, ചെലവ് എന്തെല്ലാം കഴിയണം. അല്ല, കഴിഞ്ഞല്ലേ അമ്മയ്ക്ക് രാത്രി ഒന്ന് വയ്യാതെ എനിക്ക് ഓർമ്മ ഉണ്ടോ?
ആ അതും ഇതും തമ്മിൽ എന്താ ബന്ധം?
ആ ബന്ധണ്ട്. അന്നേ ലക്ഷ്മി ഈ പറഞ്ഞേ ഓളെ കെട്ടിയോനും കൂടിയാണ് അമ്മേനെ നട്ടപ്പാതിരക്ക് വണ്ടി വിളിച്ച് ആസ്പത്രി കൊണ്ടുപോകാൻ ഉണ്ടായത്. അന്ന് ഈ പറയണേ കൂട്ടുകുടുംബക്കാരും ഒടപ്പറന്നവരും ബാക്കിയുള്ളവരും ആരും ഉണ്ടായിട്ടില്ല ഒന്ന് കൊണ്ടുപോകാന് തിരിഞ്ഞോക്കാനും. ഈ പറഞ്ഞ ആൾക്കാരെ ഉണ്ടായിട്ടുള്ളൂ. അത് മറക്കാൻ പാടില്ല. അതിൻ്റെ ഒന്നും ചെലവായ കണക്കും കാര്യവും ഇന്ന് വരെ ഈ നേരം വരെ ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടില്ല. അറിയോ എനക്ക്? അങ്ങനത്തെ ബന്ധാ ഞങ്ങൾ തമ്മിൽ. എന്നിട്ട് അമ്മേന്റെ കുട്ടി എന്താ ഓരോട് കാട്ടിയത്?
അത് പിന്നെ ഞാന്
ഇനി ഒന്നും ആലോചിക്കണ്ട, ഞാനിപ്പ വരാം. ആ എടി, ആ അൻ്റെ അടുത്ത് വല്ലതും ഉണ്ടോ? നാളെ മറ്റന്നാൾ തിരിച്ചു തരായിരുന്നു. ഏ ഇല്ലേ? ആ ശരി എന്നാല്. ഉം. ഇപ്പൊ ആരോടാ? ഹലോ, ഇജ്ജെവിടെ? എടി എൻ്റെ അടുത്ത് ചില്ലറ വല്ലതും ഉണ്ടോ? തന്നെ? ഏ ഓൽക്ക് തീരെ സുഖല്ലേ, അപ്പൊ ആസ്പത്രി വരെ ഒന്ന് പോകാനായിരുന്നു. അല്ലടി ഇന്ന് കൊണ്ടുപോകാനായിരുന്നു, നാളേക്കാവുമ്പോ കൂടുതലായിട്ടാ. ആ ഞാൻ എന്നാ വേറെ ആരോടെങ്കിലും ചോദിച്ചു നോക്കട്ടെ. ആ ആയിക്കോട്ടെടി. ആ
ലക്ഷ്മി ചേച്ചിയെ.
ആ, അല്ല, ആരാപ്പത്?
അത് ലക്ഷ്മി ചേച്ചിയെ അമ്മ പറഞ്ഞു വിട്ടതാ. അമ്മ ഇത് തരാൻ പറഞ്ഞു. ഇതാ, ഇത് മേടിച്ചോളി.
ഞാന് ചോദിക്കാത്തോലൊന്നും ബാക്കിയില്ല. ആരടുത്തൊന്നും കിട്ടിയില്ല. അമ്മേൻ്റെ അടുത്ത് വന്നാ കിട്ടാതക്കലില്ല. അവസാനം അമ്മേൻ്റെ കയ്യിൽ നിന്ന് തന്നെ കിട്ടി.
അല്ല, വീട്ടിലേക്കുള്ള അരി സാധനം വാങ്ങാനാവൂലേ?
അല്ല കുട്ടിയെ, ഇജ്ജ് കേക്കണില്ലേ? ഓൽക്ക് തീരെ സുഖല്ലേ. 2 ദിവസമായിട്ട് ഇപ്പൊ കൂടുതലാണ്. എങ്ങനെയൊക്കെ നേരണ്ട് വെളുപ്പിച്ചതാ. കയ്യിലാണെങ്കി 10 പൈസ അല്ല. എല്ലാരോടും ചോദിച്ചു, എത്ര വെച്ചിട്ടാ ഇപ്പൊ എല്ലാരും തരുന്നത്? ഇന്ന് തരാ നാളെ തരാന്ന് വാങ്ങും. അമ്മേടെ അടുത്ത് വന്നാ പിന്നെ എപ്പോഴായാലും ഉള്ളത് തരും. അതുകൊണ്ട് പിന്നെ ബുദ്ധിമുട്ടുണ്ടാകലില്ല. ഇതിപ്പോ പറ്റ കുടുങ്ങി. എപ്പോഴെപ്പോഴും കൊണ്ടുപോകാന് ഇല്ലാഞ്ഞിട്ടാ. അത് സാരല്ല, വന്നതല്ലേ, ഒന്ന് കേറിയിട്ട് പോയിക്കോ.
അത് സാരല്ല, കാര്യങ്ങളൊക്കെ ഞാൻ അമ്മ പറഞ്ഞറിഞ്ഞു. ഒരു കാര്യം ചെയ്യ്, ഞാൻ വീട്ടിൽ നിന്ന് വണ്ടി എടുത്ത് വരാം. നിങ്ങളോട് ഒരുങ്ങി നിക്കി.